നമ്മൾ ആദ്യം പരിശോധിച്ച ഒരു വാർത്തയിലേക്കാണ്. എറണാകുളം അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് നാല് പേർ മരിച്ചു. ജാതിക്ക ഡ്രയറിൽ നിന്ന് തീ പടർന്നെന്നാണ് സംശയം. ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് ഇർഫാൻ ഇബ്രാഹിം സേഠ് ചേരുന്നുണ്ട്. ഇർഫാൻ, പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായോ?
വീണ, തീ പൂർണ്ണമായും അടച്ചു. നാലുപേരുടെ മരണത്തിനിടയാക്കിയത് വളരെ ദാരുണമായ സംഭവമാണ് നടന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ സംഭവ സ്ഥലത്ത് ആദ്യം എത്തിയ ചില ആളുകളാണ്, എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇവിടെ ജാതിക്ക ഗോഡൗണിൽ തീ പിടിച്ചിരുന്നു മുമ്പ് എന്ന് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധ- എന്താണ് പ്രാഥമിക കാരണം എന്നുള്ളത്?
അത് ഇദ്ദേഹം ജാതിക്കയുടെ ബിസിനസ് നടത്തുന്നയാളാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ ജാതിക്ക ഗോഡൗണിലൊരു തീപിടുത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തീപിടുത്തം ജാതിക്ക ഗോഡൗണുമായിട്ടൊന്നും ബന്ധമില്ല. അവിടെ തീ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് അവർ കടന്നുറങ്ങുന്ന മുകളിലെ മുറി, അതിൻ്റെ സമീപത്തുള്ള മുറി, രണ്ട് മുറികളിലായിട്ടാണ് തീ ഉണ്ടായിരിക്കുന്നത്. സമീപവാസികളാണ് ആദ്യം കാണുന്നത്. രാവിലെ നടക്കാനായിട്ടൊക്കെ ഇറങ്ങിയ അയൽവക്കത്തുള്ള ആളുകളാണ് ഇത് ശ്രദ്ധിക്ക ഇത് ശ്രദ്ധയിൽ കാണ വരുന്നതും അവർ വേഗം ഓടി വന്ന് മറ്റാളുകളെയൊക്കെ വിളിച്ചു കൂട്ടുകയായിരുന്നു. അപ്പോൾ മുകളിലത്തെ നിലയിൽ തന്നെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. താഴോട്ടൊന്നും തീ ഉണ്ടായിട്ടില്ല. ഇവിടെ പിന്നെ ഈ മരണപ്പെട്ട കുടുംബം ബിനീഷിന്റെ അമ്മ ആണുള്ളത്. അമ്മ താഴത്തെ നിലയിലാണ് സാധാരണ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അമ്മ അവർ വന്നപ്പോൾ അമ്മ നിലവിളിച്ചുകൊണ്ട് താഴെ നിൽക്കുന്നതാണ് അവർ കാണുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ചു മണിയോട് അടുപ്പിച്ചാണ് ആളുകൾ ഇത് ആദ്യം ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് കാണുന്നത്. പിന്നെ പെട്ടെന്ന് ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ചു വരുത്തി തീ അണച്ചു. അപ്പോഴേക്കും നാലുപേരും മരണപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ മറ്റ് പരിശോധനകളൊക്കെ വിദഗ്ധമായിട്ടുള്ളൊരു പരിശോധന നടത്തി ഫോറൻസിക് റിപ്പോർട്ടൊക്കെ എടുത്താൽ മാത്രമേ എന്താണ് ഇതിന്റെ തീപിടുത്തത്തിന്റെ കാരണമെന്ന് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഷോർട്ട് സർക്യൂട്ടിന്റെ സാധ്യതകളൊന്നും പ്രാഥമികമായിട്ട് കാണാനില്ല എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. പക്ഷേ അത് കൃത്യമായിട്ടുള്ളൊരു പരിശോധനയിൽ മാത്രമേ അത് കൺക്ലൂസീവായിട്ട് ആധികാരികമായിട്ട് പറയാൻ കഴിയുള്ളൂ.
ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത, അത് അപകടം തന്നെയാണോ? കാരണം ഇത്തരമൊരു സംശയം പോലീസുകാർ ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഷോർട്ട് സർക്യൂട്ടിന്റെ പ്രാഥമികമായ കാര്യങ്ങൾ ഇല്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ചോദിക്കുന്നത്.
അങ്ങനെ നമുക്കൊന്നും അറിയില്ല. പിന്നെ ഇവിടെ സി സി ടി വി ഈ പ്രദേശത്ത് ഈ റെസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സി സി ടി വി ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് അതെല്ലാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല സി സി ടി വിയുടെ അതിൻ്റെ റെക്കോർഡിംഗ് യൂണിറ്റ് ഇവിടെ ഈ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ടൊക്കെ പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് പ്രാഥമികമായിട്ട് നമ്മുടെ ഒരു അന്വേഷണത്തിൽ നമുക്ക് അങ്ങനെയൊന്നും നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അതാണ്.
ഏതായാലും അദ്ദേഹം സൂചിപ്പിച്ചത് തന്നെയാണ്, ഏത് തരത്തിലാണ് തീ പടർന്നത് എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വരുന്നില്ല. സംഭവം ആദ്യം അറിയിക്കുന്നത് ഈ ഈ പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ, അയൽവാസികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തീ പടർന്നു. തീ പടർന്ന സമയം തന്നെ സമീപവാസികൾ, അയൽവാസികൾ റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിൽ ഇത്തരം ഇത്തരത്തിൽ തീ പടരുന്നുണ്ട്, സഹായം വേണമെന്ന രൂപത്തിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. അത് കണ്ടിട്ടും പല ആളുകളെയും സമീപവാസികൾ വിളിച്ചു. ഇതേ തുടർന്നാണ് നാട്ടുകാർ രക്ഷാപ്രവർത്തനം എത്തുന്നത്. ഉടൻ തന്നെ പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും, അങ്കമാലി പോലീസും ഫയർഫോഴ്സും എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. തീ പൂർണ്ണമായി അണച്ച ശേഷവും ഇത്തരത്തിൽ ഈ ആളുകളെ നാലുപേരെയും നാലുപേരുടെയും ദാരുണമായ ഒരു ഒരു അന്ത്യത്തിലേക്കാണ് പോയത്. ഈ വീടിന് താഴെ നിലയിൽ ആയിരുന്നു ഇവരുടെ അമ്മ കിടന്നുറങ്ങിയിരുന്നത്. ഈ അമ്മ അമ്മയ്ക്ക് വലിയ കാര്യമായ പരിക്കുകളില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്മ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ മുകളിൽ നിലത്തിൽ നിലയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇതിന്റെ പിന്നിലായി ഒരു ജാതി ഒരു ഗോഡൗൺ ഉണ്ട്. മുമ്പ് ഈ ഒരു ഗോഡൗണിൽ നിന്നും തീ പടർന്നൊരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഗോഡൗൺ എന്നാണ് തീ പടർന്നത് എന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ എന്നാൽ അത്തരത്തിൽ ഒരു കാര്യമൊന്നുമില്ല എന്നൊരു സ്ഥിരീകരണവും ഇവർ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. സംഭവം നടന്ന രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളുകൾ ഒരാൾ, അയൽവാസികൾ നമ്മോടൊപ്പമുണ്ട്. അവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ, എങ്ങനെയാണ് തീ പടർന്നത്?
ഞാനിവിടെ ഒരു അഞ്ച് അഞ്ചിന് എനിക്ക് പത്രത്തിന്റെ ഏജൻസിയും കൂടിയുണ്ട്. അപ്പൊ ഞാൻ പത്രം എടുക്കാൻ പോകുന്ന വഴി ഞാൻ നോക്കുമ്പോൾ ഇവിടെ വലിയ തീ, ഈ ജാതിയില്ലേ, ജാതിയും ഒരു പ്രത്യേക വെട്ടം കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്രിസ്മസിന്റെ ഒക്കെ വെട്ടം. അപ്പൊ ഞാൻ കുറച്ചങ്ങോട്ട് കയറ്റി നിർത്തി നോക്കുമ്പോൾ മുകൾ ഭാഗം മൊത്തം കത്തിക്കൊണ്ടിരിക്കുക. ഒരു നൊലോളിയും കേൾക്കുന്നുണ്ട്. ഒരു ഒരു സ്ത്രീയുടെ നൊലോളി കേൾക്കും. സ്ത്രീയുടെ നൊലോളി വെച്ചാൽ ഒരു അമ്മയുടെ, അവരുടെ അമ്മയുടെ നൊലോളിയാണ് കേട്ടത്. കാരണം വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞത് മുകൾ ഭാഗം തീ പിടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. ഞാൻ അപ്പം തന്നെ അയൽവാസിയായ ജ്യേഷ്ഠനെ വിളിച്ചു. പുള്ളീനെ വിളിച്ച് തൊട്ടപ്പുറത്തെ അയൽവാസിനെ വിളിച്ചു, രണ്ടുപേരെയും വിളിച്ച് ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോഴേക്കും തീ ഭയങ്കരമായിട്ട് ആളി പിടിച്ചതുകൊണ്ട് ഇവരെല്ലാവരും കൂടി വന്ന് അതിൽ അയൽവാസി മോളിൽ കയറി തീ കടത്താൻ ശ്രമിച്ചു, അല്ല ഡോറ് തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ ഡോറ് ഭയങ്കര ലോക്കായിരുന്നു, ഡോറ് തുറക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അമ്മേനെ ഇവിടുന്ന് അപ്പുറത്തേക്ക് മാറ്റി നേരിട്ട് ഫയർഫോഴ്സിന്റെ ഓഫീസിലേക്ക് ചെന്ന് അവിടുന്ന് ഫയർഫോഴ്സ് വണ്ടിയായിട്ട് വന്നാണ് തീ കെടുത്തിയത്. താഴെ തീ പിടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് വേറെ സൗണ്ടുകളോ മുറികളിൽ നിന്ന് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഇവർ അമ്മ എന്നോട് പറഞ്ഞ പ്രകാരം ഇവർ പറയുന്നത് നാല് മണിക്ക് തീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തീ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പയ്യനുണ്ട്, ഇവരുടെ സഹായം, ഇവർക്ക് ജാതിക്ക കച്ചവടമുണ്ട്. അപ്പൊ ഒരു ഹിന്ദിക്കാരൻ പയ്യനെ അവർ സഹായത്തിന് വെച്ചിട്ടുണ്ട്. ആ പയ്യനെയും കൂടി വിളിച്ചിട്ട് ആ പയ്യൻ തൊട്ടടുത്ത് വീടുകളിൽ കയറി വിളിക്കാനുള്ള ബുദ്ധി കുറെ നേരം വിളിച്ചു എന്ന് പറഞ്ഞു, പക്ഷെ ആരും എനിക്കില്ല, വെളുപ്പിനല്ലേ. അതിനുശേഷം ആ പയ്യനും അമ്മയും കൂടി വെള്ളം കോരി ഒഴിക്കുന്നുണ്ടായിരുന്നു ഇവർ ചെല്ലുമ്പോൾ. ഞാൻ നേരെ ഫയർഫോഴ്സിൽ പോയി ഫയർഫോഴ്സിനെ കൊണ്ടാണ് തീ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഡോറ് തുറക്കാൻ പറ്റാത്തതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ
ഡോറ് അകത്ത് നിന്ന് പൂട്ടിയൊരു നിലയിലായിരുന്നു എന്നാണ്.
ഡോറ് ഇവര് ഇവർ തുറക്കാൻ ശ്രമിച്ചിട്ടും ഡോറ് തുറക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഡോറിൽ അകത്തുനിന്ന് ലോക്കടാറും ലോക്കാറുന്നു, അല്ലെങ്കിൽ തുറക്കാൻ പറ്റില്ല. തുറന്നാലും ഇപ്പൊ ഞാൻ കാണുന്ന നമ്മൾ കാണുന്നത് ഒരുപാട് തീ മൊത്തം കത്ത് പിടിച്ചിരുന്നല്ലോ. അപ്പോൾ ആണെന്ന് കണ്ട സമയത്ത് ഞങ്ങൾക്ക് നൈബേഴ്സിനെയോ അല്ലെങ്കിൽ നമ്മൾക്കോ ഇവിടുത്തെ ആ നിലവിലുള്ള ആളുകളെ ഉപയോഗിച്ച് ഇവരെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. തീ അതിനും അതിനും മാത്രം കത്തി പടർന്നു പിടിച്ചു. ഫയർഫോഴ്സിനല്ലാതെ എന്നിരിക്കലും അയൽവാസിനെ ഉപയോഗിച്ച് ചെറിയ ശ്രമങ്ങൾ നടത്തി, പക്ഷെ വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്. ഇവിടുത്തെ റെസിഡൻസിന്റെ ക്യാമറകളെല്ലാം ഇവരുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ അറിയാൻ ഇവരുടെ ക്യാമറ ഇവിടെയാണ് അതിന്റെ സെറ്റ് ഇരിക്കുന്നത്. അത് താഴെയാണെന്നാണ് ഇപ്പോൾ ഇവർ റെസിഡൻസിന്റെ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പിന്നെ ഒരു പക്ഷേ ഇപ്പോൾ അവർ പറഞ്ഞത് എ സിയുടെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഏതെങ്കിലും ഫയർ സർക്യൂട്ടിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വല്ല മൊബൈലിന്റെ ആണോ എന്നൊക്കെ പിന്നീട് അന്വേഷണത്തിൽ കൂടെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
ഏതായാലും കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കേണ്ടതുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മറ്റൊരു അയൽവാസി കൂടി ഇവിടെ ഉണ്ട്. അയൽവാസികൾ പല ആളുകളും ഇവിടെ തന്നെയുണ്ട്. അവർ അവരോട് സംസാരിക്കുമ്പോൾ അമ്മ ഇപ്പോൾ ഈ അപകട സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഇവരുടെ അമ്മ, ബിനീഷിന്റെ അമ്മ, തൊട്ടപ്പുറത്തെ അയൽവാസി അയൽവാസികൾ ചേർന്ന് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് മാറ്റിയതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊട്ടപ്പുറത്തൊരു ജാതിക്ക ഒരു ഗോഡൗൺ ഉണ്ട്. അവിടെ മൂന്ന് വർഷം മുമ്പ് ഇത്തരത്തിൽ സമാനമായ ഒരു തീപിടുത്തം ഉണ്ടായതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഈ തീപിടുത്തം ഇപ്പോൾ ഉണ്ടായ ഇന്ന് ഉണ്ടായ തീപിടുത്തം അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവത്തിൽ പോലീസ് പ്രാഥമിക പരിശോധനകൾ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇത് ഏത് രീതിയിലാണ് തീ പടർന്നത് എന്ന് സംബന്ധിച്ച് ഒരു പരിശോധന ഫയർഫോഴ്സിന്റെ ഭാഗത്തും നടത്തുന്നുണ്ട്. പോലീസ് കൃത്യമായൊരു വിവരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടത്തിയത്. ഏത് രീതിയിലാണ് തീ പടർന്നത് എന്ന് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. നാല് പേരുടെ മൃതദേഹം മുകളിൽ തന്നെയാണ്. ഫോറൻസിക് സംഘം എത്തി പരിശോധന നടത്തിയ ശേഷം മാത്രമേ അത് ഇവിടുന്ന് മാറ്റുവാനുള്ളൂ. നമുക്ക് ആ ദൃശ്യം തീ പൂർണ്ണമായും പടർന്ന് ആ ഒരു ജനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കത്തിപ്പോയൊരു സാഹചര്യമുണ്ട്. ആ ദൃശ്യങ്ങളത് വളരെ വ്യക്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ മുകൾ നിലയിൽ പൂർണ്ണമായും ജനലുകളും അതോടൊപ്പം തന്നെ വാതിലുകളും തകർന്ന ഒരു നിലയിലാണ്. ഇതിന്റെ ഭാഗമായി ചില്ലുകൾ ഉൾപ്പെടെ പൊട്ടിച്ചും അതോടൊപ്പം തന്നെ ഡോർ തള്ളി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് തുറക്കാൻ കഴിയാഞ്ഞത് വലിയ ഒരു തിരിച്ചടിയായാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ നാട്ടുകാർ പറയുന്നത്. ഫയർഫോഴ്സിന്റെ ഫയർഫോഴ്സ് സ്റ്റേഷൻ ഫയർ സ്റ്റേഷനിൽ നേരിട്ടെത്തി ഫയർ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഫയർഫോഴ്സിന്റെ ഫയർ എഞ്ചിനെയും യൂണിറ്റിനെയും വിളിച്ചുകൊണ്ട് വരികയായിരുന്നു എന്നാണ് ദൃക്സാക്ഷിയായ ഒരു അയൽവാസി പറയുന്നത്. ഏതായാലും നാട്ടുകാരും അതോടൊപ്പം തന്നെ അയൽവാസികളും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും നാലുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയുവാൻ കഴിയുന്നത്. വീണ.